തൻ്റെ സ്വന്തം ജീവനക്കാരന് പിന്നെ ഉടമ ജീവനക്കാരന് ലെക്സസ് വണ്ടി കൈമാറുന്ന ചടങ്ങാട്ടോ. ഒരുപക്ഷെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായൊരു കാഴ്ചയാണത്. എപ്പോഴും ഒരു ബിസിനസ്സിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അവിടുത്തെ ജീവനക്കാരാണ് എന്ന് തിരിച്ചറിഞ്ഞ അജിഫാൻ കുട്ടിക്കാൻ്റെ കൂടെയാണ്. ചെറിയ വണ്ടിയല്ല, ഏറ്റവും വാല്യബിൾ ആയിട്ടുള്ളൊരു വണ്ടി സന്തോഷത്തോടെ കൊടുക്കുന്ന ഒരു ചടങ്ങ്. അപ്പോൾ എന്താണ് വിശേഷം എന്നുള്ളത് നമുക്ക് നോക്കാം. ഷാവുലേ അല്ലേ? നോക്കാം. ഓക്കെ, നോക്കല്ലേ. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടിക്ക ലെക്സസ് വാഹനമാണ് പ്രിയപ്പെട്ട ജീവനക്കാരന് നൽകുന്നത്. അതിൻ്റെ മഹത്തായ ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അദ്ദേഹം ഇവരുടെ സ്റ്റാഫ് എല്ലാവരും കൂടിയ ഒരു നിമിഷത്തിലാണുള്ളത്. അപ്പോൾ വളരെ സന്തോഷം അല്ലേ? ഹാപ്പി.
ഹാപ്പി.
ആർക്കാണ് കൊടുക്കുന്നത്?
നമ്മളെ ഇന്ത്യയിലെ എല്ലാ സ്ട്രക്ചർ വർക്കും ചെയ്യുന്ന ഇലിയാസിനാണ് വണ്ടി കൊടുക്കുന്നത്.
അത്ര ഇങ്ങനെ ഇതന്നെ കൊടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ? ഇങ്ങനെ തന്നെ.
അതെ, അവ ഏറ്റവും നല്ല വർക്കറാണ്. കമ്പനിക്ക് നല്ല ഹാർഡ് വർക്ക് ചെയ്ത് കമ്പനീനെ വളർത്താൻ അവൻ്റെ പരിശ്രമം വളരെയധികം ഉണ്ട്.
അപ്പോൾ ഏത് ബിസിനസ്സിൻ്റെയും പിന്നെ ഒരു വലിയ വളർച്ച എന്ന് പറയുന്നത് പിന്നെ എംപ്ലോയിയാണ്, അതിൽ സംശയമില്ല.
നമ്മളെ എംപ്ലോയിയാണ്. എംപ്ലോയിയാണ്. ഇല്ല.
അപ്പോൾ ആ സന്തോഷം നിങ്ങൾ അവർക്ക് കൊടുക്കും. നമ്മളൊരു ഭാഗം എപ്പോഴും
അതെ അതെ, നമ്മൾ വലുതാവുമ്പോൾ അവരും വലുതാവണം.
അതാണ് പോളിസി അല്ലേ?
അതെ,
സാധാരണ വാക്കുകൾ കൊണ്ടേ ഉണ്ടാവാറുള്ളൂ.
അല്ല അത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുകയാണ്.
അടിപൊളി. ഈ നിമിഷത്തിലേ
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം അല്ലേ?
അതെ, നമ്മൾ ചെയ്യുന്ന വർക്കുകളിൽ ക്ലൈൻറ്റ് സംതൃപ്തി നമുക്കും ഒരു ഹാപ്പി ഉണ്ടാവുന്നത്. അപ്പോൾ എത്ര വർക്ക് ചെയ്യാനും അതിനുള്ള ഒരു സന്തോഷം ഇതുപോലെ അവർ നമ്മൾ അംഗീകരിക്കുന്നു എന്ന് നമ്മൾ അറിയുമ്പോഴും അവർ നമ്മളെ കൂടെ നിൽക്കുമ്പോഴാണ്.
സന്തോഷമാണ് അല്ലേ?
ഇൻഷാ അല്ലാ സന്തോഷമായിട്ട്.
ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതാണ് നമ്മുടെ കുട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം. അൽഹംദുലില്ലാ.
Once again, congratulations, sir.
കയറിക്കോളി. എടുത്ത് ഇതിൻ്റെ പാട്ടാവുന്നുണ്ടല്ലോ ഇത്രയും സുന്ദരമായ നിമിഷങ്ങളിലെ അല്ലേ? നേരത്തെ ഇതേപോലുള്ള സംഭവങ്ങൾ ഒരുപാട് വാഹനം കൊടുത്തു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി.
കുറേ വണ്ടികൾ സ്റ്റാഫിന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഇനി കുറേ വണ്ടി വേറെയും കൊടുക്കാനുണ്ട്. സൈറ്റിലാണ് ഓരോരുത്തരും.
ആണല്ലേ? എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഞങ്ങൾ കണ്ട ഇപ്പോൾ കുറേ കാലമായിട്ട് കൂടെ ഉണ്ടല്ലോ സ്റ്റാഫ്. ഏത് ദിവസം ഇപ്പോൾ നമ്മൾ വീട് പാവപ്പെട്ട ആളുകൾക്ക് ഇദ്ദേഹത്തിൻ്റെ ആ വീട് ചാവി കൈമാറ്റം മിക്കവാറും ഒഴിവ് ദിവസങ്ങളിലായിരിക്കും. അത് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അന്ന് ഇവർ ഹാപ്പി ആയിട്ട് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ അതിലുപരി ഈ ഇത്തരം നിമിഷങ്ങളിലൊക്കെ മക്കളുടെ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരി വളരെ വലുതാണ്. അപ്പോൾ ഇവരറിയാം, അമീർ ഭായ് ഉണ്ട്, ഫഹദ്, ഓക്കെ, സന്തോഷം തന്നെയാണല്ലേ?
വളരെ വളരെ വളരെ.
എന്ത് തോന്നുന്നു ഈ നിമിഷം എങ്ങനെയുണ്ട്?
നമ്മൾ അല്ല, നമ്മളെ ബിസിനസ്സിലെന്ന് പറയേണ്ടത് നമ്മളെ എംപ്ലോയീസ് മാത്രമല്ല, നമ്മളെ ഒരു ബിസിനസ് പാർട്ട്നേഴ്സും കൂടിയാണ് ഇവർ.
അങ്ങനെയാണ് കാണുന്നത് അല്ലേ?
അങ്ങനെയാണ് നമ്മൾ കാണുന്നത്.
ഓക്കെ,
അവർ പിന്നെ നമ്മളെ ഗ്രോത്ത് ഉണ്ടാകുമ്പോൾ അവരും ഒപ്പം ആ ഗ്രോത്ത് പങ്കാളികളാവണം എന്നൊറ്റ ചിന്താഗതിയാണ് നമുക്ക് എല്ലാവർക്കും കൂടെ. വാപ്പ അതാണ് ഫസ്റ്റും പഠിപ്പിച്ചതുള്ളതും നല്ലതുള്ളതും.
അടിപൊളി. അതാണ് ഉപ്പ പഠിപ്പിച്ചിട്ടുള്ളത്. അടിപൊളി, വലിയൊരു
അപ്പോൾ എംപ്ലോയീസ് നമ്മളെ പോലത്തെ നമുക്ക് ഉള്ള റെസ്പെക്റ്റാണ് നമ്മൾ അവർക്കും കൊടുക്കേണ്ടത്.
കൊടുക്കാം. Great.
So that is what.
Okay. എന്താണ് ഉപ്പ ചെറിയൊരു വാഹനമല്ല കൊടുത്തത്, ഇപ്പൊ കൊടുത്തത് ലക്ഷങ്ങൾ വാല്യൂ ഉള്ളൊരു വാഹനമാണ് കൊടുത്തത്.
ഉപ്പ എപ്പോഴും പറയും സ്റ്റാഫാണ് നമ്മളെ കമ്പനീൻ്റെ സ്ട്രെങ്ത്ത്. അപ്പം ആ സ്റ്റാഫിന് വേണ്ടി നമ്മൾ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ ഈ കമ്പനി ഇനി ഉയർച്ചയിലേക്ക് ആക്കി തരുള്ളൂ. അപ്പോൾ അതിനൊരു നിന്ന് കണ്ടൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ വണ്ടി കൊടുത്തത്.
അയ്യോ സന്തോഷം. എന്താ ഇതന്നെയാണ് മക്കളും അങ്ങനെ തന്നെ പറയണത്.
അതായത് മക്കൾക്ക് നമ്മൾ അല്ല ക്ലാസ് എടുത്ത് കൊടുക്കണ്ടേ?
ആ ആ
നമ്മളെ എംപ്ലോയി എന്ന് പറഞ്ഞാൽ നമ്മളെ പാർട്ണർമാരും നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരും നമ്മളെ സ്റ്റാഫാണ് നമ്മളെ അസറ്റ്, നമ്മളെ മുതൽക്കൂട്ട്.
ആ ആ
നമ്മൾ വലുതാകുമ്പോൾ അവരും വലുതാവണം എന്നുള്ളൊരു നെയ്യത്താണ്, ആഗ്രഹമാണ് നമ്മൾക്കുള്ളത്.
ആ ആദ്യം മുതലേ എംപ്ലോയീസ് ശക്തമായിട്ട് കൂടെ ഉള്ളത് ഇതുകൊണ്ട് തന്നെയാണ് കൂടെ നിൽക്കണത് അല്ലേ?
അതെ അതെ. ഇന്ന് 222 ഔട്ട്ലെറ്റ് ഇന്ത്യയിൽ ആയത് ഈ സ്റ്റാഫിൻ്റെ ഹാർഡ് വർക്കാണ് 100% എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ആ ഉണ്ട്. ആ നേരത്തെ ഉള്ള തുടക്കം മുതലുള്ള സ്റ്റാഫ് തന്നെയാണ് നമ്മൾ കൂടെ ഉള്ളത് അല്ലേ ഭാര്യ? അങ്ങനെ തന്നെയല്ലേ?
അതെ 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 അതെ, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
മിക്കവാറും പേര് അത് അങ്ങനെ തന്നെയാണ്.
ആരും പോയിട്ടില്ല.
അപ്പൊ മുതലാളിയല്ല, ഇവിടെ ഒരു ഫ്രണ്ടായിട്ടാണ് അല്ലേ?
ആ, ഞങ്ങളെ കമ്പനി തൊഴിലാളികളില്ല, എല്ലാവരും ഞങ്ങളെ മോനെ മോളെ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ കാണുന്നത്.
ഇല്ല. ആ എല്ലാവരും ആ
മക്കൾ കാണുന്നത് ബ്രദേഴ്സ്, ആ രീതിയിലാണ് കാണുന്നത്.
ആ മാഷാ അല്ലാ. ഇനി ഒരുപാട് എന്താ ഭാര്യ എന്ത് വന്നു?
അൽഹംദുലില്ലാ.
ആ സന്തോഷല്ലേ?
ഇങ്ങനത്തെ കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിന് ഒരു കൂടുതൽ ഈ എനർജിയാണ്.
എനർജിയാണ്. Okay okay. എന്താ സന്തോഷം?
സന്തോഷം, അൽഹംദുലില്ലാ.
സന്തോഷം. ഇനി വരൂ വരൂ, ഇങ്ങോട്ട് വരൂ, ഒന്നുകൂടെ വരട്ടെ. ഫൈസൽ പറയണില്ല. ഫൈസൽ എന്ത് തോന്നുന്നു?
അൽഹംദുലില്ലാ, ഖൈറാണ്. നമ്മളെ ആ ആ ഇൻഷാ അല്ലാ എല്ലാവർക്കും കൊടുക്കും.
ഇവിടുത്തെ ചാർജ് ഉണ്ടല്ലോ, അപ്പൊ ഫൈസലിന് ഉത്തരവാദിത്തം ഉണ്ട്.
ഞങ്ങൾക്കും കിട്ടി ഇതേമാതിരിക്ക് എല്ലാവർക്കും
ആ അതാണ് പറഞ്ഞത്. കിട്ടിയ സാധാരണ ആളുകൾ പറയാറില്ല, കിട്ടിയ സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്.
ആ ഞമ്മക്കും വലിയ അൽഹംദുലില്ലാ ഖൈറാണ്.
ഹയറാണ് അല്ലേ?
അത് മറ്റുള്ളവർക്കും കൂടി കൊടുക്കുമ്പോഴേ ജീവിതത്തിൽ ബാക്കിയുള്ള ആൾക്കാരും കൂടെ ഹാർഡ് വർക്ക് കൂടി ചെയ്യൂനി.
അതല്ലേ പറഞ്ഞത്. ആ ശരി,
വർക്കിലും ആത്മാർത്ഥത കൂട്ടും എല്ലാവരും.
Okay okay. ഷാവുല ഉഷാറല്ലേ?
അടിപൊളിയായില്ലേ?
ആ ആദ്യമായിട്ടാണ്.
എന്നൊരു അനുഭവം ആദ്യമായിട്ടാണ്
ഞാൻ നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ അനുഭവം ആദ്യമായിട്ടാണ്.
പറഞ്ഞു.
എന്ത് തോന്നുന്നു നിങ്ങളാണ് വണ്ടി?
അതെ, ഞാൻ ലെക്സസിലുള്ള സമയത്തുള്ള പരിചയമാണ്.
ആ
അപ്പോൾ ലെക്സസ് കാറ് മാത്രം എടുക്കുന്നതല്ലായിരുന്നു ഞങ്ങളെ തമ്മിലുള്ള ബന്ധം.
ആ
അവിടെയുള്ള ഷോറൂമിൽ എല്ലാവർക്കും ഉപദേശങ്ങൾ കൊടുക്കായിരുന്നു.
ആ ആ അങ്ങനെ ഉണ്ടല്ലേ?
എന്ത് എങ്ങനെയൊക്കെ ജീവിക്കണം, ഒരു ഞാൻ വളർന്ന ചുറ്റുപാട്, എങ്ങനെ ലാളിത്യം പാലിക്കണം, ഇതൊക്കെയുള്ള കുറെ കാര്യങ്ങൾ കഥ പറഞ്ഞു തരുന്നൊരു മനുഷ്യനാണ്.
ആ ആ
ഞങ്ങൾ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്തൊക്കെ പാലിക്കണം, എന്തൊക്കെ പാടില്ല എന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു തരും. അങ്ങനെ ഒരു ആത്മബന്ധം ഇദ്ദേഹമായിട്ടുണ്ട്. എപ്പോഴും അങ്ങനെയുള്ള കുറെ കഥകൾ കേൾക്കാനും ഞങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. Thank you so much കുട്ടിക്ക, ഇതുപോലത്തെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ. ഒരു ബന്ധം കീപ് ഒരിക്കലുമില്ല.
നിങ്ങൾ ഈ ലൈഫിൽ ഇങ്ങനത്തെ ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
ഇങ്ങനെ ഒരുപാട് കഥ കണ്ടി ഒരുപാട് കസ്റ്റമേഴ്സിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല.
ഒരുപാട് വണ്ടികൾ സെയിൽ ചെയ്തിട്ടുണ്ടാവും ഒരു പക്ഷേ അല്ലേ? കണ്ടിട്ടുണ്ട്. ആ കണ്ടിട്ടില്ല. ആ
അത് എനിക്ക് കിട്ടിയൊരു അവസരമാണ്.
ആ നിങ്ങളുടെ പേരെന്താ പറഞ്ഞേ?
അതിന് ഭയങ്കര പഠിച്ചുകൊണ്ട് സവാദുന്നുണ്ട്.
ഇനി ഇവിടെയാണ് ചോദിക്കാനുള്ളത്, എന്താണ് പറയുക അല്ലേ? കൈ ചെയ്താ എന്താ സന്തോഷായില്ലേ?
സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
വാക്കുകളില്ല.
ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു എഞ്ചിനീയറിങ് കഴിഞ്ഞ് നമ്മളൊരു മാർക്കറ്റിലേക്ക് ഇറങ്ങാമല്ലോ. ഇറങ്ങുമ്പോൾ ഒരു 10 പേരെ വെച്ചൊരു ചെറിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. യാദൃശ്ചികമായിട്ടാണ് ഞാൻ കുട്ടിക്കാരുടെ അടുത്ത് എത്തിപ്പെടുന്നത്.
ഈ ബിൽഡിങ് മൊത്തം ഇവൻ ഉണ്ടാക്കിയത്.
ചെയ്തല്ലേ? അപ്പൊ 4 വർഷത്തെ, വെറും 4 വർഷമായിട്ടുള്ളൂ.
ശരി, 4 വർഷത്തിന് ഫസ്റ്റായിട്ട് കുട്ടിക്കാരെ പരിചയപ്പെടുന്നത്.
നമുക്കൊരു ജോലി കിട്ടുമെന്നോ? ഓക്കെ,
അല്ല, അതിൽ ഇവന്റെ ഹാർഡ് വർക്കിന്റെ ഒരു ഇതാണ്, അത് കണ്ടെത്തി കുട്ടിക്കാർ മനസ്സിലാക്കി.
മനസ്സിലാക്കിയത്
ആ ആണ്.
അവൻ്റെ ഹാർഡ് വർക്കും അവൻ്റെ സത്യസന്ധതയും.
അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു ലെസണാണത് അല്ലേ?
ഒരു പോയിന്റ് പോലും അവൻ്റെ അടുത്ത് ഒരു കറപ്ഷനോ ഒരു കൃത്രിമോ ഞാൻ ഇന്ന് വരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
മാഷാ അല്ലാ, അതാണ് അതാണ്.
100% പെർഫെക്റ്റായിട്ട് ജോലി ചെയ്യണം. അതിനുള്ള ഒരു ഗിഫ്റ്റാണ് ഇപ്പം ഞാൻ കൊടുത്തത്.
ഓക്കെ, വലിയൊരു ഗിഫ്റ്റ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുക. കാരണം ഇനിയും അജ്ഫാൻ ഗ്രൂപ്പ് ഇനിയും വളരട്ടെ, ഒരുപാട് സ്റ്റാഫിന് ഇതേപോലെയുള്ള വാല്യുബിൾ ആയിട്ടുള്ള ഗിഫ്റ്റ് കിട്ടട്ടെ എന്ന് നമ്മളും കൂടെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എന്താണ്, ഹാപ്പി അല്ലേ?
ഓ, 100%.
എന്ത് തോന്നുന്നു?
കുട്ടികൾക്ക് എന്നും വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടും വ്യത്യസ്തമായ രീതിയിലൂടെയാണ് ആ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ ഞെട്ടിപ്പിച്ചു ആണല്ലേ?
അതെ അതെ.
ഞെട്ടട്ടെ, ഏതായാലും സന്തോഷം. പ്രിയപ്പെട്ട ഇല്യാസ് ഭായിക്ക് ഒരുപാട് സേവനങ്ങൾ ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഏസർ ക്രാഫ്റ്റ്, അതിനും എല്ലാവിധ ആശംസകളും.